അപ്പോൾ ഇന്ന് നമുക്ക് നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു ഗ്രീൻ പീസ് കറി ഉണ്ടാക്കാം. നമ്മുടെ പച്ചപ്പട്ടാണിയില്ലേ, അത് വെച്ചിട്ട്. ഇത് അപ്പത്തിനൊപ്പം പുട്ടിനൊപ്പമൊക്കെ നല്ല ടേസ്റ്റാണ്. തേങ്ങ അരയ്ക്കാതെയാണ്, വളരെ എളുപ്പമാണ് ഇത് ഉണ്ടാക്കാൻ. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നമുക്ക് കണ്ടു നോക്കാം ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് ഗ്രീൻ പീസാണ്, പച്ചപ്പട്ടാണിയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഓവർനൈറ്റ് കുതിർത്തിയതാണ്, അല്ലെങ്കിൽ ഒരു 8 മണിക്കൂറെങ്കിലും കുതിർത്തി വയ്ക്കുക. പെട്ടെന്ന് കുതിർന്ന് കിട്ടാൻ കുറച്ച് ചൂടുള്ള വെള്ളത്തിൽ ഇട്ടിട്ട് ഒരു 4-5 മണിക്കൂർ ഇട്ടാലും മതി. പക്ഷേ ഇത് വെന്ത് കിട്ടാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ അതിനനുസരിച്ച് നന്നായിട്ട് കുതിർന്ന് കിട്ടണം, എന്നാലാണ് ഉള്ളിൽ വെന്ത് കിട്ടുള്ളൂ. ഇതിലത്തെ വെള്ളം കളഞ്ഞിട്ട് ഇതിലേക്കിടാം. എനിക്ക് 2 ഉരുളക്കിഴങ്ങാണ് ഇടുന്നത്. ഒരു 150-160 ഗ്രാം ഉണ്ടായിരിക്കും. അങ്ങനെ വലിയ കഷ്ണങ്ങളായിട്ട് ഇടുന്നത്, ഉടഞ്ഞു പോവാതിരിക്കാൻ. ഇങ്ങനെ വലിയൊരു പിടി ചുവന്നുള്ളി ചേർക്കാം. അങ്ങനെ വലിയൊരു പിടി തന്നെ എടുക്കുക.
രണ്ടോ മൂന്നോ പച്ചമുളക് എരിവിനനുസരിച്ച് ചേർക്കാം.
പിന്നെ ഒരു 4 ഗ്രാമ്പുണ്ട്. പിന്നെ ഒരു കഷ്ണം പട്ട ഒന്ന് പൊട്ടിച്ചിടാം. ഒരു കഷ്ണം പട്ട.
ഇതിലേക്ക് 3 നുള്ളു മഞ്ഞൾപ്പൊടി. ഇതിൽ നമ്മൾ ഇഞ്ചി, തക്കാളി, നാളികേരം ഇതൊന്നും ചേർക്കില്ല.
ഉപ്പ് ചേർക്കാം. കുറച്ച് കറിവേപ്പില ചേർക്കാം.
അപ്പം ഞാനിതിലേക്ക് ഒരു 250 ml കപ്പിന് 3 കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. എന്നിട്ടിത് അടച്ചു വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു 5-6 വിസിൽ എന്തായാലും വേണം. ചില ഗ്രീൻ പീസ് വേവാൻ കുറേ താമസം എടുക്കും. അപ്പോൾ നോക്കുക, തുറന്ന് നോക്കിയിട്ട് വെന്തിട്ടില്ലെങ്കിൽ വീണ്ടും അടച്ചിട്ട് 1-2 വിസിലും കൂടി വരുത്തുക. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് കടായി അടുപ്പത്ത് വെച്ച് അതിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്.
വെളിച്ചെണ്ണ ചൂടായി വരുന്നുണ്ട്. ഇതിലേക്ക് കടുക് ചേർക്കാം. 1 ടീസ്പൂൺ കടുക് ചേർക്കാം.
കടുക് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് 5-6 ചുവന്നുള്ളി വട്ടത്തിലരിഞ്ഞത് ചേർക്കാം.
ഉണക്കമുളക്, കുറച്ച് കറിവേപ്പില ചേർക്കാം. മൂത്ത് വരുമ്പോഴത്തേക്ക് ഒരു 4ഓ 5ഓ വെളുത്തുള്ളി ചേർക്കാം. വെളുത്തുള്ളി ഇല്ലാതെയും ഇത് ഉണ്ടാക്കാം കേട്ടോ. വെളുത്തുള്ളി ഓപ്ഷനിലാണ്. വെളുത്തുള്ളി ബ്രൗൺ ഒന്നും ആക്കണ്ട, ചെറുതായിട്ടൊന്ന് വഴറ്റിയാൽ മതി. പൊടികൾ ചേർക്കാം. വെളുത്തുള്ളി ഒന്ന് വഴന്നാൽ മതി കേട്ടോ. ഇതിലേക്ക് 4 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചേർക്കണമെങ്കിൽ അങ്ങനെ ചേർക്കാം, കരിഞ്ഞു പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെയാകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചെയ്താലും മതി. പൊടി എരിവ് കുറവാണ് തോന്നുകയാണെങ്കിൽ 2 ടീസ്പൂൺ വരെയൊക്കെ ചേർക്കാം. ഒരു 3 നുള്ള് പെരുംജീരകത്തിൻ്റെ പൊടിയാണ് ചേർക്കുന്നത്. 3 നുള്ള് അതുകൂടി ചേർത്തിട്ട് ഒന്ന് മൂപ്പിക്കാം. ഇതൊക്കെ ഞാൻ ഇപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിരിക്കുന്നു കേട്ടോ.
ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിക്കുക. കുറേ നേരം ഒന്നും മൂപ്പിക്കരുത്. ഇതിലേക്ക് വേവിച്ച് വെച്ച ഗ്രീൻ പീസ് ചേർക്കാം. എപ്പോഴും ഗ്രീൻ പീസ് വേവിക്കുമ്പോൾ ശ്രദ്ധിക്കണം, അതിങ്ങനെ വല്ലാതെ വെന്ത് ഉടഞ്ഞ് പോവാത്ത രീതിയിൽ വേണം വേവിക്കാൻ. വല്ലാതെ ഇങ്ങനെ വെന്ത് ഉടഞ്ഞ് പോയാൽ ഇത് തണുത്ത് കഴിഞ്ഞാൽ വല്ലാതെ കട്ടിക്കാവും. അപ്പോൾ അതിൻ്റെ ആ ടേസ്റ്റും കിട്ടില്ല.
ചില ഗ്രീൻ പീസ് എത്ര വേവിച്ചാലും പെട്ടെന്നുണ്ട് വെന്ത് കിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള ഗ്രീൻ പീസ് ആണെങ്കിൽ ഉരുളക്കിഴങ്ങ് വേറെ വേവിച്ചിട്ട് ഇതിൻ്റെ കൂടെ ചേർക്കുന്നതായിരിക്കും നല്ലത്.
2-3 മിനിറ്റ് അടച്ച് വെക്കാം.
3-4 മിനിറ്റ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്.
ഒരു നുള്ള് പഞ്ചസാര ചേർക്കാം. ഇത് വേണമെന്നുള്ളവർ ചേർത്താൽ മതി കേട്ടോ. കറിവേപ്പില ഇടാം. 1/4 ടീസ്പൂൺ ഗരം മസാല നോക്കിയിട്ട് ചേർത്താൽ മതി. ഗരം മസാല വേണമെന്നുള്ളവർ ചേർത്താൽ മതി കേട്ടോ. ഒന്ന് മിക്സ് ചെയ്യുക. ഒന്ന് തിള വന്നാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുകയാണ്. കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടി ചേർക്കാം. എല്ലാം കൂടി മിക്സ് ചെയ്യുക. എന്നിട്ട് അടച്ചു വയ്ക്കുക. വെളിച്ചെണ്ണ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചേർക്കാവൂ. നല്ല ടേസ്റ്റുള്ള അപ്പത്തിൻ്റെ ഒപ്പമൊക്കെ കഴിക്കാൻ പറ്റുന്ന ഗ്രീൻ പീസ് കറി റെഡിയായി. ഒന്ന് അടച്ചു വെക്കണം കേട്ടോ.
ഇപ്പോൾ ഇത് തണുത്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇരിക്കും, കണ്ടില്ലേ? ഗ്രേവിയൊക്കെ പാകമാണ്. അപ്പോൾ നിങ്ങൾക്ക് കട്ടി കൂടുതൽ തോന്നുകയാണെങ്കിൽ തിളച്ച വെള്ളം കുറച്ചുകൂടി ചേർത്താൽ മതി. അപ്പോൾ ആ ഗ്രേവി കറക്റ്റാ കൺസിസ്റ്റൻസി ആവും. അപ്പോൾ എനിക്കിത് കറക്റ്റായിരുന്നു. പിന്നെ ഉരുളക്കിഴങ്ങ് വല്ലാതെ അങ്ങനെ പൊടിഞ്ഞു പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇത് അപ്പം, ചപ്പാത്തി, പുട്ടിനൊപ്പമൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാലൊന്ന് ഷെയർ ചെയ്യണേ, ലൈക്ക് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ നമുക്ക് വേറെ ഈസി റെസിപ്പി വീണ്ടും കാണാം. Thank you.